Hi and hello, welcome to Relief the Mind. മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയതിൻ്റെ ഓർമ്മ പുതുക്കലാണ് ജൂലൈ ഇരുപത്തിയൊന്ന്. ഭൂമിയുടെ ഏക പ്രകൃതിദത്ത ഉപഗ്രഹമായ ചന്ദ്രനിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപത്തൊന്നിനാണ് അപ്പോളോ ആദ്യമായി മനുഷ്യരെ എത്തിച്ചത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്, അതുകൊണ്ടാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത് മനുഷ്യരാശി ചന്ദ്രനിൽ ആദ്യമായി ഇറങ്ങിയതിൻ്റെ അമ്പത്താറാം വാർഷികമാണ്. nasa യുടെ അപ്പോളോ ദൗത്യം വിജയകരമായി ചന്ദ്രോപരി വിജയകരമായി ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപതിനായിരുന്നു. അപ്പോളോ ദൗത്യത്തിൻ്റെ ഭാഗമായി നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും മൈക്കിൾ കോളിൻസും സഞ്ചരിച്ച ഈഗിൾ എന്ന ലൂണാർ മൊഡ്യൂൾ സീ ഓഫ് ട്രാൻക്വിലിറ്റിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപതിന് രാത്രി പത്ത് പതിനേഴിന് ഇറങ്ങി. മണിക്കൂറുകൾക്ക് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപത്തൊന്നിന് പുലർച്ചെ രണ്ട് അമ്പത്തി ആറിന് neil armstrong ചന്ദ്രനിൽ കാലുകുത്തി. അങ്ങനെ neil armstrong ചന്ദ്രനിൽ കാലുകുത്തുന്ന ആദ്യത്തെ മനുഷ്യനായി. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: മനുഷ്യനിത് ഒരു ചെറിയ ചുവടുവയ്പ്, എന്നാൽ മനുഷ്യരാശിക്ക് ഒരു വലിയ കുതിച്ചുചാട്ടം എന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശാസ്ത്രജ്ഞർക്കും ശാസ്ത്ര വിദ്യാർത്ഥികൾക്കും സാധാരണ മനുഷ്യർക്ക് പോലും എക്കാലവും ആവേശം പകരുന്നതാണ്. നീലിൻ്റെ പിന്നാലെ ആൽഡ്രിനും ചന്ദ്രോപരിതലത്തിലിറങ്ങി. അവർ ഏകദേശം രണ്ടര മണിക്കൂറോളം ചന്ദ്രനിൽ ചെലവഴിക്കുകയും സാമ്പിളുകൾ ശേഖരിക്കുകയും പരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്തു. അതേസമയം michael collins കൊളംബിയ എന്ന കമാൻഡ് മൊഡ്യൂളിൽ മുകളിൽ ഭ്രമണം ചെയ്യുകയായിരുന്നു. പ്രസ്തുത ചന്ദ്രദൗത്യം ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും വിജയമായിരുന്നു. മനുഷ്യർ ശാസ്ത്രത്തെ ആശ്രയിക്കുമ്പോൾ മനുഷ്യരാശിക്ക് എന്തും നേടാനാകുമെന്ന ചന്ദ്രദൗത്യം വിജയം തെളിയിച്ച ദിവസം. ഈ സംഭവം നമ്മുടെ സൗരയൂഥത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ ധാരണ വർദ്ധിപ്പിക്കുക മാത്രമല്ല, ശാസ്ത്രം, സാങ്കേതികവിദ്യ, എഞ്ചിനീയറിങ്, ഗണിതം എന്നിവയിലൊക്കെ ഇങ്ങനെ തൊഴിൽ നേടാനും തലമുറകളെ പ്രചോദിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.